അഭിനയ മികവിനുള്ള സെറ വനിതാ ഫിലിം അവാർഡ് Malayalienter താരവസന്തം Mohanlal ഇന് സമ്മാനിച്ചു. Odiyan എന്ന ചിത്രത്തിലെ അവിസ്മരണീയ പ്രകടനത്തിനാണ് പോയ വർഷത്തെ മികച്ച നടനുള്ള അവാർഡ് Mohanlal ഇനെ തേടി എത്തിയത്. 35 വയസ്സും മധ്യവയസ്കനും ഒക്കെയായി Odiyan മാണിക്യനായി പകർന്നാടിയ Mohanlal ഈ അവാർഡിലേക്ക് എന്തുകൊണ്ടും അർഹനാണ് എന്ന് വനിതാ അവാർഡ് ജൂറി വിലയിരുത്തി. Odiyan സിനിമയ്ക്ക് ഒന്നിലധികം അവാർഡുകൾ നൽകിയ വനിതാ ഫിലിം അവാർഡ് സംസ്ഥാന അവാർഡ് നിർണയത്തെ സത്യത്തിൽ വെല്ലുവിളിക്കുകയായിരുന്നു. മികച്ച നടൻ, മികച്ച നടി, സംഗീത സംവിധായകൻ, ഗായകൻ, ഗാനരചന എന്നിങ്ങനെ നിരവധി വിഭാഗങ്ങളിൽ Odiyan അവാർഡുകൾ വാരിക്കൂട്ടി. മികച്ച നടിയായി മഞ്ജുവും സംഗീതത്തിന് എം ജയചന്ദ്രനും ഗാനാലാപനത്തിന് സുദീപും ശ്രേയാ ഘോഷാലും ഗാനരചനയ്ക്ക് റഫീഖ് അഹമ്മദും അവാർഡുകൾ നേടി. Odiyan സിനിമയ്ക്ക് വേണ്ടി Mohanlal ഇന് കിട്ടുന്ന ആദ്യത്തെ അവാർഡാണ് ഈ സെറ വനിതാ ഫിലിം അവാർഡ്. മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നോമിനേഷനിൽ ഒടിയനെ പ്രതിനിധീകരിച്ച് Mohanlal ഉണ്ടായിരുന്നുവെങ്കിലും പുതുമുഖങ്ങൾക്കായി അദ്ദേഹം വഴിമാറി കൊടുത്തു എന്ന വാർത്തകളും വന്നിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രചാരമുള്ള മാഗസീനായ വനിത ആതിഥ്യം വഹിക്കുന്ന വിവിധ വിഭാഗങ്ങളിലായി നൽകപ്പെടുന്ന പുരസ്കാരങ്ങൾ സിനിമ ആസ്വാദനത്തിൽ തികഞ്ഞ അവബോധമുള്ള മലയാളി പ്രേക്ഷകരുടെ തിരഞ്ഞെടുപ്പാണ് എന്നതാണ് താരങ്ങൾ ഏറ്റവും വില കൽപ്പിക്കുന്ന കാര്യം. 2018 മലയാളത്തിൽ സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ പ്രതിഭ കൊണ്ട് സ്ഥാനമുറപ്പിച്ചവരാണ് വനിതാ സിനിമാ പുരസ്കാരം നേടുക എന്ന് വനിതാ അവാർഡ് അധികൃതർ സ്വയം പറയുന്നു. കേരള സംസ്ഥാന പുരസ്കാരങ്ങൾ പൊതുവെ തഴഞ്ഞതിനായിരുന്നു ജനങ്ങളുടെ വോട്ടിങ്ങിനും വനിതാ ജൂറിയുടെ തിരഞ്ഞെടുപ്പിലും അവാർഡുകൾ നേടി ജനമനസ്സുകളിൽ ഇടം നേടിയത്.